ഹായ് ഹലോ. അപ്പോൾ ഇത് ക്രിസ്മസ് ഒക്കെ ഇങ്ങ് സ്റ്റാർട്ട് ചെയ്യാനായി അല്ലേ? എത്ര പെട്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞത്. ഇവിടെ മാളിലൊക്കെ ഒരുപാട് ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. ക്രിസ്മസ് ട്രീയും പ്ലം കേക്കും കേക്ക് ഫെസ്റ്റും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതിലൊക്കെ ഇതേപോലെ പ്ലം കേക്കിന് ഐസിങ് ചെയ്തിട്ടായിരുന്നു നമ്മുടെ ബേക്കറിയിലൊക്കെ ക്രിസ്മസ് കേക്ക് ഉണ്ടാകാറ്. ഇപ്പോഴത്തെ പോലെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടല്ലായിരുന്നു, ഇങ്ങനത്തെ കേക്കിന് ഐസിങ് വെച്ച് ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു അന്ന് ഞാനൊക്കെ ചെറുതിൽ ബേക്കറിയിലൊക്കെ ക്രിസ്മസ് കേക്കായിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ഇന്നാൾ യൂട്യൂബ് ഷോർട്സ് നീക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു യൂട്യൂബർ, കപ്പിൾസാണ്, കപ്പിൾ യൂട്യൂബറാണ്, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കയ്യിൽ അതില്ലാതെ കൊണ്ട് ഞാൻ കാരമൽ സോസ് ഒഴിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഞാൻ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് വിഷ് ചെയ്യുന്നു. അപ്പോൾ സൈഡിൽ വെച്ചത് കട്ടൻ ചായയാണ്, വൈനല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതിയൊരു വർഷവും നല്ല